Sajan Thomas Chennithala ഈ അനുഗ്രഹിക്കപ്പെട്ട കർത്തൃദാസനെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. കല്ലുമല ദൈവസഭയുടെ സീനിയർ പാസ്റ്ററാണ്. എനിക്ക് കർത്തൃദാസനെ സ്തുതിക്കുന്നു. രാവിലെ ദൈവ ശുശ്രൂഷയ്ക്കായി കർത്തൃദാസനെ സ്വാഗതം ചെയ്യുന്നു പാസ്റ്റർ സാജൻ തോമസ്.
കർത്താവിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കേൾക്കാവോ?
ആ, കേക്കാം. ബൈബിൾ താത്തു ചേട്ടാ.
ഓക്കെ, കേൾക്കാം.
കേക്കാം, കേക്കാം. ആ.
കർത്താവിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവസന്നിധിയിൽ ഈ പ്രഭാതസമയത്ത് ദൈവസന്നിധിയിലായിരിക്കാൻ ദൈവം സഹായിച്ച കർത്താവിന്റെ വിശ്വസ്തതകൾക്കായിട്ട് സ്തോത്രം. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ദൈവം ജയകരമായി നടത്തി. കർത്താവിന്റെ സ്നേഹത്തിനായിട്ട് ദൈവത്തിന്റെ കരുതലുകൾക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ശാരീരികമായിട്ട് ഇന്നലെയൊന്നും സൗഖ്യമില്ലായിരുന്നു. ദൈവം നടത്തുന്ന എല്ലാ വിധങ്ങളെ ഓർത്ത് സ്തോത്രം. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയില് വിദേശങ്ങളെ ഓർത്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ദൈവം കൃപ നൽകിയല്ലോ. കർത്താവിന്റെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. അനുഗ്രഹിക്കപ്പെട്ട, കേൾക്കാമോ? പക്ഷേ കേൾക്കാം. അനുഗ്രഹിക്കപ്പെട്ട ദേവദാസന്മാരുടെ വലിയ നീണ്ട നിര, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ, ഇവിടെയുണ്ട്. അവരെല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. പാസ്റ്റർ, അതുപോലെ തന്നെ സ്കറിയ പാസ്റ്റർ, ജെയ്സ് പാസ്റ്റർ, ജോയിച്ചാന്, എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിന് സ്തോത്രം. അല്പസമയം ദൈവവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ഓർമ്മിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. കൊലോസ്യ ലേഖനത്തിനകത്ത് യേശുക്രിസ്തുവിലൂടെ ലഭിക്കുന്നതായ ചില കാര്യങ്ങൾ, യേശു കർത്താവിലൂടെയാണല്ലോ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും യേശു കർത്താവിൽ കൂടെയാണല്ലോ. ആ യേശു കർത്താവിനെ മാത്രം ഉയർത്തുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവിന് സ്തോത്രം. യേശു ക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, ആമേൻ. വിവിധ കാര്യങ്ങൾ ഒന്നും രണ്ടോ അധ്യായങ്ങളിൽ നിന്ന് എനിക്ക് കർത്താവ് നൽകി തന്നതായ ചിന്തകൾ വചനത്തിലൂടെ നിങ്ങളോട് ഓർപ്പിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവിന് സ്തോത്രം. കൊലോസ്യ ലേഖനം, എഫേസ്യ ലേഖനം ഒക്കെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ലേഖനങ്ങളാണ്. കർത്താവിന് മഹത്വം.
ഞാൻ ഓടിച്ച് പോകാം. ശബ്ദവും ശരിയല്ല എന്നത്. ഒന്നാം അധ്യായത്തിനകത്ത് 1:20 വായിക്കുന്ന ഇങ്ങനെയാണ്: അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെ അവനെ കൊണ്ട് നിരപ്പിക്കുവാൻ പിതാവിന് പ്രസാദം തോന്നി. കർത്താവിന് സ്തോത്രം. ഒന്നാമതായിട്ട് യേശു കർത്താവിന്റെ ക്രൂശ് മരണം കൊണ്ട് നമ്മൾക്കുണ്ടായ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ സമാധാനം. സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന ലോകത്തിലാണ് ദൈവമക്കളായി ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. കർത്താവിന് സ്തോത്രം. ഏത് കാലത്തും അസമാധാനം നമുക്കറിയാൻ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ സമാധാനത്തോട് സങ്കീർത്തനത്തിലെല്ലാം വായിക്കുന്ന പോലെ ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങി. ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിൽ അവന് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് സമാധാനമാണ്. കർത്താവിന് സ്തോത്രം. ക്രൂശിച്ചു കഴിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം, യേശു മുഖാന്തരമാണ് നമുക്ക് സമാധാനം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മറ്റൊരു കാര്യം കൂടെ പറയുന്നു, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ആയ സകലതും ആമേൻ സ്തോത്രം സമാധാനം കൊണ്ട് ദൈവം നിറച്ചു എന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്നു. യേശു കർത്താവിന്റെ ക്രൂശീകരണ സമയത്ത് ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രയാസം എന്ന് പറഞ്ഞാൽ അവര് ആമേൻ യേശുവിനെ സേവിക്കാൻ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രതികൂലങ്ങൾ അനുഭവിക്കപ്പെടുവാനായിട്ട് ഇടയായത്. ശിഷ്യന്മാര് നമുക്കറിയാം, ശിഷ്യന്മാര് പേടിച്ച് ഭയന്നിരിക്കുന്ന സമയത്ത് നമുക്കറിയാം, ആ സമയത്ത് അവർ പേടിച്ച് അരണ്ടിരിക്കുമ്പോൾ, പേടിച്ചിരിക്കുമ്പോൾ ഇറങ്ങിച്ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ നിനക്ക് സമാധാനം തരുന്നെന്ന് പറഞ്ഞ ആ കർത്താവിന്റെ സ്നേഹത്തെയാണ് നമുക്ക് ഈ കൊലോസ്യ ലേഖനത്തിനകത്തുനിന്ന് നമുക്ക് അപ്പോസ്തലനായ പൗലോസ് നമ്മെ വെളിപ്പെടുത്തി തരുന്നതെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. കർത്താവിന് സ്തോത്രം. ഇന്ന് രാവിലെ സമയം ദൈവമക്കളാകുന്ന നമ്മുടെ ജീവിതത്തിൽ, ദൈവദാസന്മാരാകുന്ന നമ്മുടെ ജീവിതത്തിൽ പ്രയാസമേറിയ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സമാധാനം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ആ ക്രൂശിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട്, ക്രൂശിൽ നിന്നുകൊണ്ട് നമുക്ക് ആ സ്വർഗീയ സമാധാനം അനുഭവിക്കുന്നവരായിട്ട് നമുക്ക് തീരുവാൻ സഹായിക്കട്ടെ. സമാധാനത്തെക്കുറിച്ച് ഒത്തിരി വാക്യങ്ങൾ, വചനങ്ങൾ നമുക്ക് ദൈവവചനത്തിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ശിഷ്യന്മാരെ ഗലീല കടലിലൂടെ കടന്നു പോകുമ്പോൾ, ആമേൻ സ്തോത്രം ഹല്ലേലൂയ, കടന്നു പോകുന്ന സമയം നമുക്കറിയാം. ആ സാഹചര്യങ്ങളിൽ ഇങ്ങനെ കാറ്റും കോളും പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ സാഹചര്യത്തില് ആമേൻ സ്തോത്രം യേശു കർത്താവ് നാലാം യാമത്തിൽ നടന്നു വന്നായിട്ട് നമുക്ക് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു.
അപ്പോൾ ആമേൻ നടന്നു വരുന്ന സമയത്ത് അവർ കാണുന്ന ഒരു കാഴ്ച, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ഭൂതമാണെന്ന് അവർക്ക് മനസ്സിലായി. അവരാകപ്പാടെ വ്യാകുലപ്പെടുവാനായിട്ട് ഇടയായി. ആ വ്യാകുലപ്പെടുവാനിടയായി തീർന്ന സാഹചര്യങ്ങളിൽ യേശു കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഭയപ്പെടേണ്ട, ആമേൻ സ്തോത്രം, ഞാനാകുന്നു എന്ന് പറഞ്ഞ് സമാധാനം കൊടുത്ത് അവരുടെ നിർത്തിയ ദൈവത്തിന്റെ സ്നേഹത്തെ ഓർത്ത് നമുക്ക് കർത്താവിന് നമുക്ക് നന്ദി പറയാം. Praise the Lord. അപ്പോൾ ഏത് സാഹചര്യങ്ങളിലും ദൈവം തന്റെ ജനത്തെ സമാധാനം കൊണ്ട് നിറയ്ക്കുവാൻ ഇടയായി തീരും. ക്രിസ്ത്യ ജീവിതത്തിൽ ഒത്തിരി നമ്മുടെ ജീവിതത്തിൽ അസമാധാനത്തിലേക്ക് കടന്നു പോകുമ്പോൾ സകല ബുദ്ധി, പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർ പറയുന്ന ഒരു കാര്യമുണ്ട്, സകല ബുദ്ധിയും കവിയുന്ന സമാധാനം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രം, അത് പറയുന്നുണ്ട്, നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോട് അറിയിക്കുക എന്ന് പറഞ്ഞാൽ സ്തോത്രത്തോട് അറിയിക്കുവാനാണ് അപ്പോസ്തലൻ പൗലോസ് ഫിലിപ്പിയ സഭയോട് പറയുമ്പോൾ അതിനകത്ത് അതിന്റെ അവസാനത്തിൽ പൗലോസ് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന സമാധാനം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളുടെ നടുവിൽ സമാധാനം, അതായത് നമ്മൾ ഏത് കാര്യങ്ങൾ ചോദിച്ചോ ആ ചോദ്യത്തിന് ഉത്തരം സമാധാനത്തോടുകൂടി നമുക്ക് ലഭിക്കുമെന്നാണ് അപ്പോസ്തലൻ പൗലോസ് നമ്മെ അവിടെ പഠിപ്പിക്കുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് ഈ കൊലോസ്യ ലേഖനത്തിനകത്ത് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ആമേൻ നിരപ്പാണ്. നിരപ്പ് 1:21-നകത്ത് നിരപ്പാണ്. സ്തോത്രം, ഹല്ലേലൂയ. എന്താണ്? ആമേൻ സ്തോത്രം. മുമ്പേ ദുഷ്പ്രവർത്തിക്കാരായിരുന്ന നമ്മെ നാം അകന്നവരും, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ദുഷ്പ്രവർത്തിക്കാരായി ആയതുകൊണ്ട് മനസ്സുകൊണ്ട് അകന്നവരും ശത്രുക്കളായ നിങ്ങളെ അവൻ മുമ്പിൽ വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായി നിർത്തേണ്ടതിന് അവനിപ്പോൾ തന്റെ ജഡശരീരത്തിൽ തന്റെ മരണത്താൽ നമ്മെ നിരപ്പിച്ചു. നിരപ്പെന്ന് പറയുന്നത് ഭയങ്കര വിഷയമാണ്. കർത്താവുമായിട്ടുള്ള നിരപ്പ് നമുക്ക് വേദപുസ്തകത്തിനകത്തുനിന്ന് ഒത്തിരി കാര്യങ്ങൾ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നാം ആരായിരുന്നു എന്ന് റോമാലേഖനം പറയുന്നു. ഒന്ന്, നാം ബലഹീനരായിരുന്നു. സ്തോത്രം, ഹല്ലേലൂയ. റോമാലേഖനം 5-ാം അധ്യായം 6 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. നാം ബലഹീനരായി. ബലഹീനെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സ്തോത്രം, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് നാം ബലഹീനരായിരുന്നപ്പോൾ കർത്താവിന് സ്തോത്രം. തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി നമ്മുടെ ബലഹീനതകളെ ചുമക്കാൻ, യേശു കർത്താവിന്റെ ക്രൂശിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ബലഹീനതകളെ ചുമക്കാൻ അവൻ ബലഹീനനായി യേശുവിന്റെ ക്രൂശ് മരണം, ആമേൻ സ്തോത്രം, നമുക്ക് കാണുമ്പോൾ നമ്മുടെ ഹൃദയം തകർന്നു പോകുവാനിടയായി. അത്രമാത്രം ആമേൻ സ്തോത്രം നമ്മെ ആമേൻ ശക്തിപ്പെടുത്തുവാൻ, ബലപ്പെടുത്തുവാൻ, ബലഹീനരായിരിക്കുമ്പോൾ നമ്മെ ബലപ്പെടുത്തുവാൻ, യെശയ്യാവിൽ വായിക്കുന്ന പോലെ സ്തോത്രം, ബലമില്ലാത്തവനെ ബലപ്പെടുത്തുന്ന, ശക്തിയില്ലാത്തവന് ശക്തി കൊടുക്കുന്ന ആ കർത്താവിനെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അപ്പോൾ ഒന്ന്, ബലഹീനരായിരിക്കുമ്പോൾ, രണ്ട്, പാപികളായിരിക്കുമ്പോൾ, മൂന്ന്, ശത്രുക്കളായിരിക്കുമ്പോൾ, നമ്മുടെ ക്വാളിറ്റിയാ പറയുന്നത്.
ഇങ്ങനെ ഇത്രയും സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന നമ്മെ ആമേൻ യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണം എന്ത് ചെയ്തു? നിരപ്പിച്ചു എന്ന് വായിക്കുന്നു. ഞാൻ ഓടിച്ച് സമയം പോകുന്നതുകൊണ്ട് ഓടിക്കാൻ പോവാം. ഒരു ഉദാഹരണം പറയാം. നിരപ്പിനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ എന്റെ ഹൃദയത്തിൽ വന്ന ഒന്ന് രണ്ട് വാക്യം പഴയ നിയമത്തിലുണ്ട്. ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം 26 മുതലുള്ള വാക്യങ്ങളിനകത്ത് വായിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞങ്ങ് വിടാം. സ്തോത്രം. യാക്കോബും ഏശാവും തമ്മിൽ ബദ്ധ ശത്രുക്കളായിരുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ ഭവനവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. സ്തോത്രം. എന്നാൽ ദൈവവുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ അവിടെ കാണുവാൻ കഴിയുന്നു. കർത്താവിന് സ്തോത്രം. ആമേൻ, ഹല്ലേലൂയ. യാക്കോബ് ഏശാവിന്റെ ജ്യേഷ്ഠാവകാശം, ആമേൻ, അതുപോലെ തന്നെ ഒത്തിരി തനിക്ക് ലഭിക്കേണ്ട എല്ലാ നന്മകളും, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ, യാക്കോബിന്റെ കരങ്ങളിൽ എത്തപ്പെടുവാനിടയായത്. അത് നിമിത്തം, ആമേൻ, സ്തോത്രം, ആ അപ്പന്റെ അനുഗ്രഹം പ്രാപിക്കാനായിട്ട്, സ്തോത്രം, അപ്പന്റെ ആഗ്രഹം അനുസരിച്ച് അപ്പൻ പറഞ്ഞു വിട്ട ആമേൻ ഏശാവിന് ആമേൻ ആ അനുഗ്രഹം പ്രാപിപ്പാനായിട്ട് കഴിഞ്ഞില്ല. അത് കഴിയാതെ പോയത് വേറെ ഒന്നുമല്ല, മാനുഷികമായിട്ട് നമുക്ക് ഒത്തിരി യാക്കോബിനെ ചതിയനെന്നൊക്കെ വിളിക്കാമെങ്കിൽ പോലും, പക്ഷെ ദൈവിക വാഗ്ദത്തങ്ങളെ നിറവേറ്റപ്പെടണമെങ്കിൽ ഈ വഴിയിലൂടെ കടന്നു പോകേണ്ടതായിട്ടിരിക്കുന്നു. സ്തോത്രം. ആ വഴിയിലൂടെ കടന്നു പോയെങ്കിൽ മാത്രമേ യാക്കോബിന് ആ വാഗ്ദത്തം പ്രാപിച്ചെടുക്കുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് നമ്മള് ഏതെങ്കിലും വഴികളിലൂടെ പോയി വാഗ്ദത്തങ്ങൾ പ്രാപിക്കണമെന്നല്ല, ആ യാക്കോബിനുള്ള സംബന്ധത്തിൽ അങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ തുടർന്ന് നമ്മൾ കാണുവാനായിട്ട് കഴിയുന്നത് 32-ാം അധ്യായത്തിലേക്ക് ഓടിച്ച് അങ്ങ് പോകാം. 32-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യാക്കോബും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുവാൻ കഴിയും. 32-ാം അധ്യായത്തിനകത്ത് ഒരു സേന ഇറങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഒരു സേന ഇറങ്ങി വന്നു. 32-ാം അധ്യായം യാക്കോബിന്റെ പ്രാർത്ഥനയുടെ അധ്യായമാണ്. അവസാനത്തെ വാക്യങ്ങൾ നമുക്കറിയാം. സ്തോത്രം. ആമേൻ. 28-ാം അധ്യായത്തിനകത്ത് അവസാനത്തെ വാക്യങ്ങൾ നമുക്കറിയാം. സ്തോത്രം, ഹല്ലേലൂയ. യാക്കോബ് പ്രാർത്ഥിക്കുന്ന ഇവിടെ യാബോക്ക് കടവിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്. അത് കാരണം നമുക്കറിയാം, യാക്കോബിന്റെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ പ്രാപിച്ച മനുഷ്യനാണ്. ദൈവസന്നിധിയിൽ നിന്നും അല്ലാതെയൊക്കെ ഒത്തിരി പ്രാപിച്ചത്. തന്റെ പ്രതിഫലം 10 പ്രാവശ്യം മാറ്റി ലാബാൻ, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ദൈവമായിട്ട് ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ. ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയിരുന്നാലും യാക്കോബ് പ്രാർത്ഥന മനുഷ്യനായിരുന്നു. ഒടുവില് യാബോക്കിന്റെ കടവിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, നീ എന്നെ അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ദൈവത്തിന്റെ അത് ദൈവമായിട്ട് അവിടെ പറഞ്ഞു രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. മനുഷ്യനുമായിട്ടുള്ള നിരപ്പ്, ആദ്യം മനുഷ്യനുമായിട്ടുള്ള നിരപ്പിന് വേണ്ടി പ്രാർത്ഥിച്ചു, ദൈവമായിട്ടുള്ള നിരപ്പിന് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ആ നിരപ്പ് പ്രാപിച്ചു കഴിഞ്ഞിട്ട് അവസാനത്തെ നമുക്ക് കാണുന്ന ഒരു സംഭവമുണ്ട്. എനിക്ക് തോന്നുന്നു 32-ാം അധ്യായത്തിനകത്ത് തോന്നുന്നു വാക്യം വായിക്കുന്നത്, ലാബാന് ഏശാവ് ഓടി വന്നിട്ട് ഞാൻ പറഞ്ഞങ്ങ് വിടാം. ഈ ലാബാന് ഈ യാക്കോബിന്റെ ആ 28-ാം അധ്യായത്തിലെ ആ പ്രാർത്ഥന കഴിഞ്ഞു കഴിഞ്ഞ് നമുക്ക് കാണുവാൻ കഴിഞ്ഞു. സ്തോത്രം. ഏശാവിനെ നിരപ്പിക്കാൻ വേണ്ടി യാക്കോബ് ഒത്തിരി കാര്യങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ? ആ ആടുകളെ മാടുകളെ ഒക്കെ പറഞ്ഞയച്ചു. ഒടുവിൽ നമുക്ക് കാണുന്ന ഒരു സംഭവം നമുക്ക് വളരെ ആമേൻ സ്തോത്രം അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്നു. ലാബാൻ ആമേൻ സ്തോത്രം എന്ത് ചെയ്യുന്നറിയാമോ? ഓടി വന്ന് യാക്കോബിനെ കെട്ടിപ്പിടിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അതാണ് നിരപ്പെന്ന് പറയുന്നത്. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. ഓടി വന്ന് അവൻ കെട്ടിപ്പിടിച്ച് സ്തോത്രം, സ്നേഹിത സഹോദര, എനിക്കുള്ള അവൻ സ്തോത്രം, എനിക്ക് എല്ലാം ഉണ്ട് ആമൻ. എന്നിട്ട് അവസാനത്തിൽ അടുത്ത അധ്യായങ്ങളെല്ലാം വായിക്കുന്നത് ആമൻ സ്തോത്രം തന്റെ പിതാവിന്റെ മരണം അവൻ അവരെ ഒന്നിച്ച് അവൻ ഹല്ലേലൂയ കാണുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അതുകൊണ്ട് ഇന്ന് പകലൊരു കാര്യം ഓർത്തോണം, ദൈവം ആമൻ ആമൻ സ്തോത്രം നിരപ്പിന്റെ ദൈവത്തെയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. സ്തോത്രം. അതുകൊണ്ട് ദൈവത്തോട് ഉള്ള നിരപ്പാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. സ്തോത്രം. പാപികളായി, അധർമ്മികളായി, ദോഷികളായി, ദ്രോഹികളായി, ആമേൻ ബലഹീനരായി നാം ജീവിച്ചിരുന്നപ്പോൾ സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ ദൈവത്തോട് നിരപ്പ് പ്രാപിച്ചു. നമുക്കറിയാം മുടിയനായ പുത്രനെ കുറിച്ച് നമുക്ക് ദൈവത്തിന്റെ വചനത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. അപ്പന്റെ ഭവനത്തിൽ നിന്ന് അവൻ പോയി കഴിഞ്ഞപ്പോൾ സ്തോത്രം എല്ലാം നഷ്ടപ്പെട്ടവനായി, എല്ലാം അവൻ സ്തോത്രം തകർന്നവനായി, അവൻ ഒന്നുമില്ലാത്തവനായി ജീവിതത്തിന്റെ നിരാശയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സ്തോത്രം, ഹല്ലേലൂയ, തന്റെ ഏറ്റുപറച്ചിലുകൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള നിരപ്പ് എന്ന് പറഞ്ഞാൽ അപ്പച്ച പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് നമുക്ക് അടുത്ത് ചെന്ന് സ്തോത്രം. ഇന്ന് പലരും ആമേൻ ദൈവത്തിങ്കൽ നിന്ന് പാപമോചനം പ്രാപിക്കാതെ നിരപ്പില്ലാതെ ആമേൻ സ്തോത്രം മധ്യസ്ഥന്മാരിൽ ആശ്രയിച്ച് അവർ ജീവിക്കുമ്പോൾ നമുക്ക് അടുത്ത് ചെന്ന് അപ്പാ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ ഏത് വിഷയങ്ങൾക്കും ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ പ്രാർത്ഥിക്കാൻ കഴിയുന്ന ആമേൻ സ്തോത്രം അപ്പനും മകനും എന്നുള്ള നിലയിൽ ഭാഗ്യമാണ് ഏറ്റവും വലിയ ഭാഗ്യം. കർത്താവിന് സ്തോത്രം. രണ്ടാമതായിട്ട് നമുക്ക് ലഭിച്ചത് ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, നിരപ്പാണ് നമുക്ക് ലഭിച്ചത്. ഒന്ന്, നമുക്ക് സമാധാനം, യേശു കർത്താവിന്റെ ക്രൂശ് മരണ നിമിത്തം സമാധാനം ലഭിച്ചുവെങ്കിൽ, രണ്ടാമതായിട്ട് നമുക്ക് ലഭിച്ചത് യേശു കർത്താവിന്റെ ക്രൂശ് മരണ നിമിത്തം നമുക്ക് ലഭിച്ചത് ദൈവത്തോടുള്ള നിരപ്പാണ്. സ്തോത്രം. ദൈവത്തോട് അപ്പോസ്തലൻ മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തോട് നിരന്നുകൊള്ളുവീൻ. ക്രിസ്തുവിന്റെ സ്ഥാനാപതിയായി ഞാൻ നിങ്ങളോട് പറയുന്നു, കാമൻ ക്രിസ്തുവിനോട് നിരന്നുകൊള്ളുവീൻ എന്ന് പറഞ്ഞ ജീവിതത്തിന്റെ എല്ലാ വിഷയങ്ങളുടെ നടുവിലും കർത്താവിനോട് നിരപ്പാകുവാൻ ദൈവം കൃപ നൽകുമാറാകട്ടെ. ഇന്ന് പകലിൽ മറ്റൊരു സന്ദേശം ഞാൻ പറയാം. ആമേൻ സ്തോത്രം. നിരപ്പില്ലാത്ത ഒത്തിരി അനുഭവങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ആമേൻ. സഹോദരങ്ങളോടാണേലും അല്ലാതെ ആണെങ്കിലും ഒക്കെ, ദൈവസഭയ്ക്കകത്താണേലും ആമേൻ, ഒരു കാര്യം ഓർത്തോണം. സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഒരേ ഒരു കാര്യമുള്ളൂ. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിച്ചില്ലെങ്കിലും നാം വായിക്കുന്ന ആ ഭാഗങ്ങളിൽ യാക്കോബ് ആമേൻ സ്തോത്രം ദൈവസന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴാണ് ആമേൻ നമുക്ക് 32-ാം അധ്യായത്തിനകത്ത് നമുക്ക് കാണുവാൻ കഴിയുന്ന 33-ാം അധ്യായം 4-ാം വാക്യത്തിനകത്ത് ഏശാവ് ഓടി വന്ന് അവന് എതിരേറ്റ് ആലിംഗനം ചെയ്തു അവന്റെ കഴുത്തിൽ വീണു അവനെ ചുംബിച്ചു എന്ന് നമുക്ക് വായിപ്പാനായിട്ട് കഴിയുന്നു. കൊല്ലുവാനായിട്ട് ആമൻ ആഗ്രഹിച്ച, കൊല്ലുവാനായിട്ട് വിചാരിച്ച ആമൻ സ്തോത്രം ഹല്ലേലൂയ ആമൻ സ്വന്തം സഹോദരൻ ആമൻ സ്തോത്രം പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ സ്തോത്രം ഹല്ലേലൂയ ആമൻ സ്തോത്രം ഓടി വന്ന് 33:4 ഏശാവ് ഓടി വന്ന് അവനെ എതിരേറ്റ് ആലിംഗനം ചെയ്ത് അവന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അങ്ങനെയെങ്കിൽ പ്രിയരെ, ഇന്ന് പകലിൽ ഒരു നിരപ്പിന്റെ ശുശ്രൂഷയിലൂടെ നമുക്ക് മുമ്പോട്ട് പോകുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. മൂന്നാമതായിട്ട് കൊലോസ്യ ലേഖനത്തിൽ കാണുന്നത് 1:28 വായിക്കുന്നുണ്ട്, ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തുവാനാണ്. സ്തോത്രം ഹല്ലേലൂയ. നിർത്തേണ്ടതിന് ഏത് മനുഷ്യനെയും പ്രബോധിപ്പിക്കും നമ്മുടെ കൂട്ടായ്മകളിലെല്ലാം. സ്തോത്രം ആമേൻ. പ്രത്യേകിച്ച് DPMന്റെ പ്രാർത്ഥന കൂട്ടായ്മകള്, ഏത് കൂട്ടായ്മകളും സ്തോത്രം ഹല്ലേലൂയ ആമേൻ സ്തോത്രം നമ്മെ ക്രിസ്തുവിൽ നിർത്തേണ്ടതിന് ആമേൻ അല്ല തികഞ്ഞവരായി നമ്മെ നിർത്തേണ്ടതിന് ആമേൻ സ്തോത്രം നമുക്ക് ലഭിക്കുന്ന ആമേൻ വചനം, ആമേൻ പ്രബോധനം, ആമേൻ സ്തോത്രം ഹല്ലേലൂയ ഉപദേശം ആമേൻ നമുക്ക് ലഭിക്കുന്നത് ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മെ പോലെ ഭാഗ്യവാന്മാരാ ആരുള്ള പ്രിയപ്പെട്ടവരെ? സ്തോത്രം ഹല്ലേലൂയ. ഈ ക്രൂശിലൂടെ ലഭിച്ചതായ ഈ സമാധാനം ആമേൻ ഒരിക്കൽ നമ്മൾക്ക് സ്തോത്രം ഹല്ലേലൂയ ഈ തിരുവചനം തന്നെ നമ്മുടെ കരങ്ങളിലുണ്ടായിരുന്നു. അന്ന് നമുക്ക് ഈ വചനമായിട്ട് വല്ല ബന്ധമുണ്ടായിരുന്നു. എന്നാൽ ഈ ക്രൂശിലൂടെ നമുക്ക് അവൻ സമ്പാദിച്ചതായ ഈ രക്തം നമുക്ക് ലഭിച്ചതായ ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, ആമേൻ നമ്മെ തികഞ്ഞവരായി നിർത്തുവാനായിട്ട് ആമേൻ നമ്മെ പ്രബോധനം നമുക്ക് ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, ഉപദേശം, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ദൈവം നമുക്ക് നൽകി തന്നത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. 2 തീമോത്തിയോസ് 3:14-15 നമ്മൾ വായിക്കാനായിട്ട് കഴിയുന്നുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. നീ ഇന്നവനോട് പഠിച്ചു എന്നോർക്കുകയും ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാകുവാൻ മതിയായ തിരുവെഴുത്തുകൾ ബാല്യം മുതൽ പഠിച്ചതുകൊണ്ട് നീ പഠിച്ചതിൽ നിലനിൽക്കുക എന്ന് അപ്പോസ്തലൻ അവിടെ പറയുന്നു. കർത്താവിന് സ്തോത്രം. നമുക്ക് കിട്ടിയിരിക്കുന്ന വചനം, നമ്മളെ പോലെ വചനം ലഭിച്ചവരാരാ ഉള്ളത്? കർത്താവിന് സ്തോത്രം. ഈ ക്രൂശിലൂടെ ലഭിച്ച ഭാഗ്യമാണെന്ന് ഞാൻ ഇന്ന് പകൽക്കാലം മനസ്സിലാക്കുകയാണ്. കർത്താവിന് സ്തോത്രം. അത് രണ്ടാമധ്യായം രണ്ടിന്റെ 14-ാം വാക്യത്തിനകത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നു. 2:14 വായിക്കുന്നുണ്ട്. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. 13:14 വായിക്കുന്നു, അതിക്രമങ്ങളാലും പാപങ്ങളാലും ആമേൻ സ്തോത്രം, നാം അതിക്രമക്കാർ ഒക്കെയും നമ്മോട് ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധമായും പ്രതികൂലമായും ആയിരുന്ന കൈയെഴുത്ത് പ്രതികളെ ക്രൂശിൽ തറച്ച് നടുവിൽ നീക്കിക്കളഞ്ഞു. കർത്താവിന് സ്തോത്രം. നമുക്കെതിരായിട്ട് ഒത്തിരി ശത്രുവിന്റെ ഒത്തിരി പദ്ധതികളുണ്ടായിരുന്നു. എന്താണ്? കർത്താവിന് സ്തോത്രം. ആമേൻ, നാം എത്ര ആകാവുള്ളൂ, നാം ഇങ്ങനെ ആകാവുള്ളൂ, അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്. ആമേൻ, ഒരു പ്ലാന് പിശാചിന്, ദൈവത്തിന് നമ്മോടുള്ള പ്ലാൻ ഉള്ളതുപോലെ തന്നെ പിശാചിന് നമ്മോടൊരു പ്ലാനുണ്ട്. കർത്താവിന് സ്തോത്രം. ആ പ്ലാനുകളെ എല്ലാം ആമേൻ യേശു കർത്താവിന്റെ ക്രൂശ് മരണ നിമിത്തം ആമേൻ ഒന്ന് ആമേൻ ചട്ടങ്ങളാൽ, ചട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ യഹൂദ മതത്തിന്റെ, ഇത് യഹൂദ മതവുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ. സ്തോത്രം. ആമേൻ ക്രൈസ്തവ സമൂഹത്തോടുള്ള ബന്ധത്തിലും നമുക്ക് ചിന്തിക്കാം. ആമേൻ നമുക്കെതിരായിട്ടുള്ള ആമേൻ സ്തോത്രങ്ങൾ, ചട്ടങ്ങൾ, വിരോധമായ പ്രതികൂലമായ കൈയെഴുത്ത് പ്രതി മായ്ച്ചു. സങ്കീർത്തന ഭാഗത്തുനിന്ന് ഞാൻ ഒരു വാക്യം വായിക്കാം. സങ്കീർത്തനം 3:2-3 വാക്യം ഒന്ന് വായിക്കുമ്പോൾ അതിൽ നിന്ന് ഒന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. സ്തോത്രം. സങ്കീർത്തനം 2:3-4 വാക്യങ്ങളിനകത്ത് ഇങ്ങനെ വായിക്കുന്നുണ്ട്.
3-ന്റെ 2-ാമത് വാക്യം.
നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞു കളക. സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു.
അല്ല അല്ല, വേറൊരു വാക്യമുണ്ടല്ലോ, ആ വാക്യമല്ല ഞാൻ പറയാത്. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ പിന്നെ 31-ന്റെ 6-7 വാക്യം ഒന്ന് വായിച്ചു. 31-ന്റെ 6-7 വാക്യം, 31-ന്റെ 6 വാക്യം, 31-ന്റെ 6-7 വാക്യം.
മിഥ്യാമൂർത്തികളെ സേവിക്കുന്നവരെ ഞാൻ പകയ്ക്കുന്നു. ഞാനോ യഹോവയിൽ ആശ്രയിക്കുന്നു. ഞാൻ നിന്റെ ദയയിൽ ആനന്ദിച്ച് സന്തോഷിക്കുന്നു. നീ എന്റെ അരിഷ്ടത കണ്ട് എന്റെ പ്രാണസങ്കടങ്ങളെ അറിഞ്ഞിരിക്കുന്നു.
ആ വാക്യം അവിടെ നിൽക്കും. ആ പാസ്റ്റർ നിൽക്കില്ല. ആ വാക്യം 3-ാം അധ്യായത്തിനകത്തെ വാക്യം ഞാൻ വായിക്കട്ടെ. 3-ന്റെ വാക്യം, നീയോ യഹോവേ, അവന് 3-ന്റെ 2-ാം വാക്യത്തിനകത്ത്, സങ്കീർത്തനം 3-ന്റെ 2-ാം വാക്യം, അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെ കുറിച്ച് പലരും പറയുന്നു. പലരുടെ അഭിപ്രായമാണ് എന്ത്? ആമേൻ, ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് പലരും പറയും. പക്ഷേ ഭക്തന് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയാമോ? നീ യഹോവേ എനിക്ക് ചുറ്റും പരിചയം എന്റെ മഹത്വവും എന്റെ തലയെ ഉയർത്തുന്നതിനുമാകും. കർത്താവിന് സ്തോത്രം. നമ്മെക്കുറിച്ച് ശത്രുവിന് ഒരു പദ്ധതിയുണ്ട്. ദൈവത്തിങ്കൽ നിന്ന് അവന് തീർന്നു, അവൻ എല്ലാം കഴിഞ്ഞു എന്ന് ആമേൻ ശത്രു പറയുമ്പോൾ ഒരു കാര്യം ഓർത്തോണം, നീ യഹോവേ എനിക്ക് ചുറ്റും പരിചയം എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനുമാകുന്നു എന്ന് വായിക്കുക. 31-ാം അധ്യായത്തിനകത്ത് നമ്മൾ വായിച്ച വാക്യം ഒന്നിൽ കടന്നു വരാം. 6-7 വാക്യം ഒന്ന് വായിച്ചേ. 31-ന്റെ 6-7 വാക്യം, സങ്കീർത്തനം 31-ന്റെ 6-7 വാക്യങ്ങൾ.
മിഥ്യാമൂർത്തികളെ സേവിക്കുന്നവരെ ഞാൻ പകയ്ക്കുന്നു. ഞാനോ യഹോവയിൽ ആശ്രയിക്കുന്നു. ഞാൻ നിന്റെ ദയയിൽ ആനന്ദിച്ച് സന്തോഷിക്കുന്നു. നീ എന്റെ അരിഷ്ടതയെ കണ്ട് എന്റെ പ്രാണസങ്കടങ്ങളെ അറിഞ്ഞിരിക്കുന്നു.
ഓക്കെ, അടുത്ത 14-ാം വാക്യം ഒന്ന് വായിച്ചേ. 14-ാം വാക്യം.
എങ്കിലും യഹോവേ, ഞാൻ നിന്നിൽ ആശ്രയിച്ചു, നീ എന്റെ ദൈവം എന്ന് ഞാൻ പറഞ്ഞു.
ഓക്കെ. എന്റെ കാലഗതികൾ, ആ വാക്യം വായിച്ച് 15-ാം വാക്യം. എന്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു,
കയ്യിലിരിക്കുന്നു. എന്റെ ശത്രുക്കളുടെയും എന്നെ പീഡിപ്പിക്കുന്നവരുടെയും കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ.
എന്നെ വിടുവിക്കണമേ. കർത്താവിന് സ്തോത്രം. നമ്മുടെ കാലഗതികൾ ദൈവത്തിന്റെ കയ്യിലായിരിക്കുന്നത്. നാം ആരായി തീരണമെന്നും എന്തായി തീരണമെന്നും നമ്മുടെ തലമുറകൾ എവിടെയായിരിക്കണമെന്നോ ഉള്ള പദ്ധതികൾ ദൈവത്തിൻ്റെതാണ്. എന്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു. അതിനകത്ത് ആ സങ്കീർത്തനത്തിനകത്ത് ഒത്തിരി ആമേൻ സംഭവങ്ങൾ അവിടെ ഉണ്ട്. ഒത്തിരി വേദനിപ്പിക്കുന്ന ഭക്തന്റെ ജീവിതത്തിൽ വേദനിപ്പിക്കുന്ന ഒത്തിരി സംഭവങ്ങൾ അവിടെ ഉണ്ട്. അപ്പോഴാണ് ഭക്തന് പറയുന്നത്, എന്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു. 19-ാം വാക്യം, 31-ന്റെ 19-ാം വാക്യത്തിനകത്ത് ഭക്തൻ പറയുന്നൊരു കാര്യമുണ്ട്. നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർക്കാകെ നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകും. കർത്താവിന് സ്തോത്രം. ഈ സങ്കീർത്തനത്തിനകത്ത് ഒത്തിരി ഭക്തന്റെ വ്യസനം കൊണ്ട് കണ്ണ് നിറഞ്ഞിരിക്കുന്നു. ആമേൻ. ഒത്തിരി ഭാരപ്പെട്ട അനുഭവങ്ങൾ അവിടെ പറയുമ്പോൾ ഭക്തന് ദൃഢനിശ്ചയത്തോടെ പറയാനായിട്ട് കഴിയുന്നുണ്ട്, നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർക്ക് കാൺകെ പ്രവർത്തിച്ചതുമായ നന്മ എത്ര വലിയതാകുന്നു. അപ്പോൾ കൊലോസ്യലേഖനത്തിനകത്ത് വായിച്ച ആമേൻ ആ വാക്യത്തിനകത്ത് പൗലോസ് അപ്പോസ്തലൻ ദൈവജനത്തെ ഉറപ്പിച്ചു പറയുകയാണ്, അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധമായിരിക്കുന്ന കയ്യെഴുത്ത് പ്രതികളെ മായ്ച്ചു കളഞ്ഞു.
ആമേൻ.
എങ്ങനെ മായ്ച്ചു കളഞ്ഞത്? ഞാൻ വിശ്വസിക്കുകയാണ്, പിശാച് നമ്മുടെ ആമേൻ സ്തോത്രം നമ്മുടേതായ ആമേൻ വിചാരങ്ങള്, തെറ്റുകള്, പാപങ്ങള്, ആമേൻ നമുക്ക് വിരോധമായിരിക്കുന്ന കയ്യെഴുത്ത് പ്രതികൾ എഴുതി ഇങ്ങനെ ക്രൂശിന്റെ ചുവട്ടിലേക്ക് ചിലപ്പോൾ എഴുതി വെച്ചേക്കാം. അപ്പോൾ സ്തോത്രം, അഥവാ ആമേൻ ആമേൻ സ്തോത്രം പിശാച് എഴുതി വെക്കുമ്പോൾ ഒരു കാര്യം ഓർത്തണം, ആ ക്രൂശിൽ നിന്ന് ഒഴുകുന്ന രക്തം ആ അവരെഴുതിയ പേപ്പറിന്റെ മേൽ ആമേൻ വീണ് അത് മായ്ച്ചു കളഞ്ഞതുപോലെ, അത് മായ്ച്ചു കളയുമ്പോൾ സ്തോത്രം പോലെ നമ്മുടെ പാപങ്ങളെ എന്ത് ചെയ്തു? ആമേൻ കർത്താവ് മായ്ച്ചു കളഞ്ഞു. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ മായ്ച്ചു കളഞ്ഞു. കർത്താവിന് മഹത്വം. നമ്മുടെ പാപങ്ങളെ മായ്ച്ചു കളയപ്പെട്ടത് കൊണ്ടാണ് ആമേൻ നാം ഇന്ന് ആമേൻ ആമേൻ കർത്താവിന്റെ കൃപയിൽ ആശ്രയിപ്പാനായിട്ട് ഇടയായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ. പ്രതികൂലമായ കയ്യെഴുത്ത് പ്രതികൾ, ആമേൻ, അത് കുടുംബപരമായ, സഭാപരമാകാം, തലമുറകളോടുള്ള ബന്ധത്തിലാകാം, നമുക്ക് വിരോധമായ എല്ലാ കയ്യെഴുത്ത് പ്രതികളും സ്തോത്രം ഹല്ലേലൂയ. പിശാച് എഴുതി വെച്ചിരിക്കുന്ന എല്ലാ പദ്ധതികളെയും ആമേൻ പിശാചിനെ ആമേൻ പൊളിച്ച് ആമേൻ ദൈവം നമുക്ക് വേണ്ടി ആമേൻ ഏറ്റവും ആമേൻ ശ്രേഷ്ഠമായത് ആമേൻ നമുക്ക് കരുതിയെന്ന് നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്നു. അടുത്ത വാക്യത്തിനകത്ത് ആമേൻ പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്.
2:15 വായിക്കുന്നു. 2:15, വാഴ്ചകളെയും അധികാരങ്ങളെയും നമ്മളെ വാഴുവാൻ ആമൻ പിശാച് വെച്ചിരുന്ന ആമൻ വാഴ്ചകളുണ്ട്, അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങളെയെല്ലാം യേശു കർത്താവിന്റെ ക്രൂശ് നിമിത്തം എന്ത് ചെയ്യുന്നറിയാമോ? 2:15, ക്രൂശിന്മേൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായി കാഴ്ചയാക്കി. പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുമ്പോൾ ആമൻ സ്തോത്രം, ഇസ്രായേൽ ജനം വളരെ സന്തോഷത്തോടെ ആമൻ പോരുമ്പോൾ, എന്റെ വാക്കുകൾ ഇവിടെ നിർത്താം, ആമൻ പോരുമ്പോൾ സ്തോത്രം ഹല്ലേലൂയ, ആമൻ യാത്ര മധ്യേ ആമൻ വരുന്ന വഴി നമുക്കറിയാം, ആമൻ ചെങ്കടലോട് അടുക്കുന്ന സമയത്ത് അവർ തല പൊക്കി നോക്കിയപ്പോൾ ഫറവോൻ വരുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആമൻ ആ കാഴ്ച അവരെ വളരെ വേദനിപ്പിക്കുന്നതാ. ആമൻ അവിടുത്തെ ആമൻ ആമൻ കർത്താവിന്റെ ദാസൻ മോശയുടെ വാക്കുകൾ പറയും, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട, ഇന്ന് കണ്ട മിസ്രയീമിനെ നിങ്ങൾ ഒരു നാളും കാണുകയില്ല. മോശയുടെ പ്രാർത്ഥനയൊക്കെ നമുക്ക് അവിടെ അറിയാം, കാണുകയില്ല എന്ന് പറഞ്ഞിട്ട് ഒടുവിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ചെങ്കടൽ വിഭാഗിക്കുന്നതും സ്തോത്രം ഹല്ലേലൂയ, അവർ എല്ലാവരും അക്കരെ കടക്കുന്നതും ആമൻ സ്തോത്രം ആമൻ മിരിയാം തപ്പെടുത്ത് നൃത്തം ചെയ്യുന്നതൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. കർത്താവിന് സ്തോത്രം ഹല്ലേലൂയ. ഇന്ന് പകലിൽ പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സമാധാനം നൽകി, ആമൻ സ്തോത്രം, നിരപ്പ് നൽകി, ഹല്ലേലൂയ, നമുക്കെതിരായിട്ടുള്ള കയ്യെഴുത്ത് പ്രതികളെ ആമൻ ആമൻ മായ്ച്ച്, ഹല്ലേലൂയ, വാഴ്ചകളെ, നമുക്കെതിരായിട്ടുള്ള വാഴ്ചകളെ, അധികാരങ്ങളെ ആമൻ സ്തോത്രം ഹല്ലേലൂയ മാറ്റി പരസ്യമായിട്ട് നമുക്ക് ആമൻ വിരോധമായിട്ടുള്ള ആമൻ വാഴ്ചകളെ, അധികാരങ്ങളെ ദൈവം പരസ്യമായിട്ട് മാറ്റിയിട്ട് ആമൻ സ്തോത്രം നമുക്ക് ജയോത്സവം നമ്മെ സന്തോഷിപ്പിച്ചിരിക്കുന്ന ആ കർത്താവിന്റെ സ്നേഹത്തെ ഓർത്തുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ഇത്രത്തോളം ദൈവം നമ്മെ നടത്തിയല്ലോ. ദൈവത്തിന്റെ സ്നേഹത്തിനായിട്ട് നന്ദി. ഒത്തിരി ആഴമേറിയ വാക്യങ്ങളാണ് ഇതിനകത്തുള്ളത്. കർത്താവിന്റെ ദാസൻ തുടർന്ന് ശുശ്രൂഷിക്കും. കർത്താവ് നമ്മെ സഹായിക്കും.
Praise the Lord. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് എടുത്തു വന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുക.